സർ, ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവമാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ നടന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി കൊടുത്ത ഉത്തരവുകൾ തന്നെ പരിശോധിച്ചാൽ രണ്ട് മൂന്ന് വോള്യം ബുക്കുകൾ ഇറക്കേണ്ടി വരും. അത്രമാത്രം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് വിവിധ സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ളത്. അതെല്ലാം ഓരോ എഡിഷനുകൾ പരിശോധിച്ചാൽ അറിയാൻ പരിശോധിച്ചാൽ വ്യാപകമായി പ്രശ്നങ്ങൾ നടക്കുകയാണ്. മന്ത്രി പറഞ്ഞത്, വിശ്വനാഥ് ചൂണ്ടിക്കാണിച്ചത്, സ്വാതന്ത്ര്യത്തിന് മുമ്പ് മിഷണറിമാരുടെ കാലത്തും രാജഭരണകാലത്തും കേരളത്തിൽ പ്രത്യേകമായ ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയുണ്ടായിരുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് മന്ത്രി മറുപടി പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കേരളത്തിലെ ലൈഫ് എക്സ്പെക്ടൻസി നാൽപ്പത്തഞ്ച് വയസ്സാണ്, ഇപ്പൊ എത്രയാണെന്നാണ് ചോദിക്കുന്നത്. അന്ന് നാഷണൽ ആവറേജ് എത്രയെന്നറിയാമോ? ആയുർദൈർഘ്യം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടാണ് അന്ന് ആയുർദൈർഘ്യം, നാഷണൽ ആവറേജ്. അന്നാണ് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് നാൽപ്പത്തഞ്ച് വയസ്സ് ആയുർദൈർഘ്യം ഉണ്ടായ സംസ്ഥാനം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കേരളത്തിൽ ഒരു തൊണ്ണൂറ് വയസ്സുണ്ടാകണം ആയുർദൈർഘ്യം. അത് കേട്ടാ സജി ചെറിയാൻ താഴ്ന്നു പോകും മന്ത്രി. തൊണ്ണൂറ് വയസ്സാണെന്ന് പറഞ്ഞത് തൊണ്ണൂറ് വയസ്സാണ്, തൊണ്ണൂറ് വയസ്സാകണം ആ ആ പ്രോഗ്രസ് ആണെങ്കിൽ. പിന്നെ ഈ കേരള മോഡൽ എന്ന് പറയുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇത് ചർച്ചയായത്, കേരള മോഡൽ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ നിങ്ങൾ എത്ര വർഷം അധികാരത്തിലിരുന്നിട്ടുണ്ട്? അമ്പത്തേഴ് തൊട്ട് അറുപത് വരെയും അറുപത്തേഴ് തൊട്ട് എഴുപത് വരെയും ആകെ ആറ് വർഷമാണ് നിങ്ങൾ അധികാരത്തിലിരുന്നത്, നാൽപ്പത്തേഴ് മുതൽ എൺപത് വരെ. അപ്പൊ ഈ കേരള മോഡൽ പടുത്തുയർത്തിയതും കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തിയതും മെഡിക്കൽ കോളേജുകൾ സ്ഥാപിച്ചതും അതിനെല്ലാം നേതൃത്വം കൊടുത്തതും ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിച്ചതും എല്ലാം യു ഡി എഫിന്റെ കാലത്താണ് എന്നാരും മറക്കണ്ട. കണക്കൊക്കെ പറഞ്ഞ കണക്ക്. പിന്നെ ഇപ്പൊ കണ്ടില്ലേ, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ തുടങ്ങി ആശുപത്രിയിൽ. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ? തമിഴ്നാട്ടിൽ രാജീവ് ഗാന്ധി ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലും സ്റ്റാൻലി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ തുടങ്ങിയിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞു. എവിടെ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണത് എല്ലാം. പിന്നെ പിന്നെ പറയുന്നത് പിന്നെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ? നമ്മൾ ഇൻഫന്റ് മോർട്ടാലിറ്റി തുടങ്ങിയ കാര്യങ്ങൾ കേരളം എത്രയോ വർഷങ്ങളായി ഇന്ത്യയിൽ മുൻപന്തിയിലാണ്. ഇൻഫന്റ് മോർട്ടാലിറ്റി തടയുന്ന കാര്യത്തിൽ, ശിശു മരണ നിരക്ക് കുറച്ചു കൊണ്ടുവരുന്ന കാര്യത്തിൽ എത്രയോ വർഷങ്ങളായി കേരളം. അതെല്ലാം ഇപ്പോഴത്തെ ഇതെല്ലാം ഈ ഗവൺമെന്റിന്റെ നേട്ടങ്ങളാണ് എന്ന് ഈ പറയുന്ന നേട്ടങ്ങളെല്ലാം വർഷങ്ങളായി കേരളത്തിലുണ്ട്. അതിൽ നിന്ന് നമ്മൾ പിന്നോക്കം പോവുകയാണ് എന്നുള്ള അപകടകരമായ സ്ഥിതിയാണ് ഞങ്ങൾ ഈ സഭയിൽ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നത്.